സൗദി കിഴക്കൻ പ്രവിശ്യയിലെ തീരദേശ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടൽപ്പാലം തുറന്നു. സഫയെയും റാസന്നൂറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നിർമ്മാണം പൂർത്തിയാക്കി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. മൂന്ന് കിലോമീറ്റർ നീളമുള്ള പാലം രാജ്യത്തെ ഏറ്റവും വലിയ പാലങ്ങളിൽ രണ്ടാമത്തേതാണ്.
കിഴക്കൻ സൗദിയുടെ ഗതാഗത ശൃംഖലയ്ക്ക് കരുത്തായി തീരദേശ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ കടൽപ്പാലം തുറന്നു. സഫ്വയെയും റാസ്തന്നൂറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മാണം പൂർത്തിയാക്കി രാഷ്ട്രത്തിന് ഇന്ന് സമർപ്പിച്ചു. പ്രവിശ്യ ഗവർണർ സൗദ് ബിൻ നായിഫ് രാജകുമാരൻ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി സാലിഹ് ബിൻ നാസർ അൽ ജാസറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. പാലത്തിന്റെ അനുബന്ധമായി സഫ്വയെയും റഹീമയെയും ബന്ധിപ്പിക്കുന്ന പതിനഞ്ച് കിലോമീറ്റർ നീളമുള്ള പുതിയ റോഡും തുറന്നു. ഇതോടെ ദമാമിൽ നിന്നും സഫയിലേക്കുള്ള യാത്ര എളുപ്പമാകും. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം ആരംഭിച്ച പാലം നാൽപ്പത്തിയേഴ് കോടി റിയാൽ മുതൽ മുടക്കിയാണ് നിർമ്മിച്ചത്. പാലത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയായി മലയാളി പ്രവാസിയും.
ഞങ്ങളുടെ കമ്പനിയാണ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ള സഫ റേമ പ്രോജക്റ്റിൻ്റെ കോൺട്രാക്ടർ. മിനിസ്ട്രിയുടെ പ്രോജക്റ്റായിരുന്നു. ടൂ തൗസൻഡ് ട്വൻറ്റി ഡിസംബറിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് ഇന്ന് ഇനാഗുറേഷൻ ആകുന്ന സമയത്ത് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന ഏക മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയധികം അഭിമാനമുള്ളൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം.
പാലം മേഖലയിലെ ഗതാഗത പ്രവാഹം മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക ലോജിസ്റ്റിക്സ് പ്രവർത്തനങ്ങളുടെ വളർച്ചയ്ക്കും കൂടുതൽ സഹായകരമാകും. Naushad Irikkur, media one, Dammam.